ആശാ വർക്കർമാരെന്താ മനുഷ്യരല്ലേ? അവരെയും കുടുംബത്തെയും സംരക്ഷിക്കേണ്ട ബാധ്യത സർക്കാരിനില്ലെന്നാണോ? ഞങ്ങൾ കൂടെയുണ്ടെന്ന് പറയുന്ന രാഷ്ട്രീയ മുതലെടുപ്പുകാർക്ക് ക്യാമറ ഓഫ് ചെയ്താൽ മറവിരോഗം ബാധിക്കും. ആശാവർക്കർമാരുടെ നീതി ഇനിയും അകലെയോ? വളരെ സാധാരണക്കാരായ ഒരു വിഭാഗം ആളുകൾ. എന്നാൽ അവരുടെ ജോലിഭാരത്തിന് ഒരു കുറവുമില്ല. എങ്കിൽ പോലും തങ്ങൾക്ക് ലഭിച്ച തൊഴിലിൽ തൃപ്തരാണ് ഈ വിഭാഗക്കാർ. പരാതിയോ പരിഭവമോ ഉണ്ടായിരുന്നില്ല. വർഷങ്ങൾ തുടർച്ചയായി സർക്കാർ അനുശാസിക്കും പോലെ തൊഴിൽ തുടർന്നുകൊണ്ടേയിരുന്നു. വീട് വീടാന്തരം കയറിയിറങ്ങി സന്ദേശങ്ങളും അറിയിപ്പുകളും ആതുര ശുശ്രൂഷയും എല്ലാം മുറ തെറ്റാതെ ഈ വിഭാഗം വളരെ ചിട്ടയോടെ ചെയ്തു തീർക്കുന്നു. ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും കടന്നു പോകുമ്പോഴും തങ്ങൾക്ക് കിട്ടുന്ന തുച്ഛമായ ശമ്പളം കൊണ്ട് ഒരുവിധം പിടിച്ചു നിന്നു. വിലക്കയറ്റവും കുട്ടികളുടെ പഠന ചെലവും മറ്റ് ദൈനംദിന കാര്യങ്ങൾക്കും കിട്ടുന്ന തുക എവിടെയും എത്താതെ വരുന്നു. എങ്കിൽ അധികാരികളെ വിവരമറിയിക്കാമെന്ന തീരുമാനത്തിലെത്തുന്നു. തങ്ങളുടെ കഷ്ടപ്പാടുകൾ നേരിട്ടറിയാവുന്ന മേലുദ്യോഗസ്ഥരും മന്ത്രിമാരും എല്ലാം മനസ്സിലാക്കി സഹായിക്കുമെന്ന് കരുതിയ ഒരു വിഭാഗക്കാർക്ക് അവിടെ പിഴച്ചു. ആരും ഒന്നും കേട്ടില്ല. പറഞ്ഞു വന്നത് ഏത് വിഭാഗക്കാരാണെന്നോ എന്തിനാണ് അവർ സമരമുഖത്തേക്ക് ഇറങ്ങേണ്ടി വന്നതെന്നോ വിശദീകരിക്കേണ്ട ആവശ്യം ഇന്നില്ല. കാരണം 260 ദിവസം പിന്നിട്ട ഒരു മഹാസമരം തന്നെയാണ് നമ്മുടെ ആശാവർക്കർമാരുടെ സഹന സമരം. മതരാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഒറ്റക്കെട്ടായി നടത്തുന്ന സമരത്തിന് വളരെ ചെറിയ ആവശ്യങ്ങൾ മാത്രമാണ് മുമ്പോട്ട് വെക്കാനുള്ളത്. ആശാ വർക്കർമാർക്ക് ലഭിക്കേണ്ട ഓണറേറിയവും ഇൻസെന്റീവും മാസങ്ങളോളം മുടങ്ങിയ സാഹചര്യം വന്നിരുന്നു. അതോടെ കഴിഞ്ഞ ഫെബ്രുവരി 10 മുതലാണ് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആശമാർക്ക് സമരമുഖത്തേക്ക് ഇറങ്ങേണ്ടി വന്നത്. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം നൽകുക തുടങ്ങിയ ആവശ്യങ്ങളാണ് സമരക്കാർ മുമ്പോട്ട് വയ്ക്കുന്നത്. 232 രൂപയാണ് ഇപ്പോൾ ആശമാർക്ക് ലഭിക്കുന്ന ദിവസവേതനം. മണിക്കൂറുകൾ ജോലി ചെയ്യുന്ന ഇവർക്ക് ഒരു ദിവസം ലഭിക്കുന്ന 232 രൂപ യാത്രാ ചെലവിന് പോലും തികയില്ലെന്നത് തുക എത്രയാണെന്നറിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇത്തരത്തിൽ പ്രാരാബ്ദങ്ങളുടെ തുച്ഛമായ വേതനത്തിൽ 26,000-ത്തോളം ആശമാർ കേരളത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. 26,000-ത്തോളം വ്യക്തികൾ എന്ന് വെച്ചാൽ 26,000-ത്തോളം കുടുംബങ്ങളാണ് ഇവരെ ആശ്രയിച്ച് ജീവിക്കുന്നതെന്നും നമ്മൾ ഓർമ്മിക്കണം.
ആശാ വർക്കർമാരുടെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ സമരം തുടരാൻ തന്നെയാണ് തീരുമാനം. ഓണറേറിയം 21,000 രൂപയാക്കുകയും 62-ാം വയസ്സിൽ വിരമിക്കുമ്പോൾ 5 ലക്ഷം രൂപ തൊഴിലാളിക്ക് നൽകുകയും വേണമെന്ന വളരെ ചെറിയ ആവശ്യങ്ങൾ മാത്രമാണ് ഇവർക്കുള്ളത്. ആശമാരെ തൊഴിലാളികളെ അംഗീകരിക്കേണ്ടത് കേന്ദ്ര സർക്കാരിന്റെ ബാധ്യതയാണെന്നും കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്നതെന്നുമുള്ള വാദങ്ങളൊക്കെ ഉയർത്തി ആരോഗ്യമന്ത്രി മുമ്പേ തന്നെ ഇവരെ കൈയൊഴിഞ്ഞിരുന്നു. ഫിക്സഡ് ഓണറേറിയമായ 3000 രൂപയും സംസ്ഥാന സർക്കാർ നൽകുന്ന 7000 രൂപയും മറ്റു പല സേവനങ്ങൾക്കുമുള്ള പ്രതിഫലവും കൂട്ടിയാൽ 13,000-ത്തോളം രൂപ ആശമാർക്ക് ലഭിക്കുന്നുണ്ടെന്ന് മന്ത്രി പറയുന്നുണ്ട്. CPM നേതാക്കൾ സമരത്തെ അവഗണിച്ചിരിക്കുകയാണ്. മുടിമുറിച്ചും ചെണ്ട കൊട്ടിയും പൊങ്കാലയർപ്പിച്ചും സമരപ്പന്തലിൽ തന്നെ ഓണം ആഘോഷിച്ചും സമരം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ 260 ദിവസം പിന്നിട്ടിരിക്കുന്നു. 8 മാസത്തോളമായി തുടരുന്ന സഹന സമരത്തെ അടിച്ചമർത്താനുള്ള നീക്കമാണ് ഇടതുപക്ഷ സർക്കാരിന്റെയും CPM-ന്റെയും ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്ന് വ്യക്തമാണ്. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും സമരപ്പന്തൽ സന്ദർശിക്കാനെത്തിയ നേതാക്കൾ സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തുകയും സമരക്കാരെ സഹായിക്കാനുള്ള ഒരു നടപടിയും എടുക്കുന്നില്ലെന്നും ശ്രദ്ധേയമാണ്. പരസ്പരം പഴിചാരുമ്പോഴും പെരുവഴിയിൽ അവകാശങ്ങൾക്കായി പോരാടുന്ന ആശമാർക്ക് കൈത്താങ്ങായി ആരുമില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ. ഇതിനിടയിൽ ആശമാരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ സർക്കാർ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചിരുന്നു. അവരുടെ അന്വേഷണത്തിൽ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ചാൽ ഉണ്ടാകാവുന്ന സാമ്പത്തിക ബാധ്യതയെക്കുറിച്ചാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. ആശമാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് അവിടെയും പരിഹാരം ലഭിക്കുന്ന തീരുമാനങ്ങൾ ഉണ്ടാകുന്നില്ല. കേന്ദ്ര സർക്കാർ ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചാൽ ഓണറേറിയം വർദ്ധിപ്പിക്കാമെന്ന വാക്കും പാഴ്വാക്കായി. ആശാസമരം കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും സജീവ ചർച്ചയാക്കാൻ സമരക്കാർക്ക് സാധിച്ചിട്ടുണ്ട്. ഐക്യദാർഢ്യവുമായി നിരവധി പൗരപ്രമുഖരും അണിനിരക്കുന്നുണ്ട്. തലസ്ഥാനത്തിന് പുറമെ ജില്ലാ തലത്തിലും പ്രാദേശിക തലത്തിലും വിവിധ പ്രചരണ റാലികളും സംഘടിപ്പിക്കുന്നു ആശമാർ. ആവശ്യങ്ങൾ അംഗീകരിക്കാതെ വരുമ്പോൾ തെരുവിൽ തുടരുന്ന സ്ത്രീകളുടെ സഹന സമരം ചരിത്രത്തിലേക്ക് വഴിമാറുമെന്നതും ഉറപ്പാണ്. മുഖ്യമന്ത്രി വിചാരിച്ചാൽ തങ്ങളുടെ സമരത്തിന് അനുകൂല തീരുമാനമുണ്ടാകുമെന്ന് ഇന്നും സമരക്കാർ പ്രതീക്ഷിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി അനുകൂല തീരുമാനം അറിയിച്ചാൽ അന്നു തന്നെ സമരം പിൻവലിക്കാനും ഇവർ തയ്യാറാണ്. അതിനായി ശ്രമം നടത്തിയിട്ടും പരാജയമാണ് ബാക്കി. മുഖ്യമന്ത്രിയെ കാണാൻ ക്ലിഫ് ഹൗസിലേക്ക് നടത്തിയ സമരം അക്രമത്തിലാണ് അവസാനിച്ചത്. മൈക്കും മറ്റുപകരണങ്ങളും പിടിച്ചെടുക്കുകയും ആശമാരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയും ഉണ്ടായി.
മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ചയ്ക്ക് അവസരമൊരുക്കിത്തരാമെന്ന പോലീസിന്റെ ഉറപ്പിൽ ക്ലിഫ് ഹൗസ് സമരം തീർന്നുവെങ്കിലും സെക്രട്ടേറിയറ്റ് നടയിലെ സമരപ്പന്തലിൽ സമരം തുടരാനാണ് ആശാവർക്കർമാരുടെ തീരുമാനം. ക്ലിഫ് ഹൗസ് മാർച്ചിലേക്കുണ്ടായ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് സമരസമിതി ആഹ്വാനം ചെയ്ത കരിദിനാചരണം സംസ്ഥാന വ്യാപകമായിരുന്നു. സെക്രട്ടേറിയറ്റ് പടിക്കലുള്ള സമരവേദിയിൽ സംസ്ഥാനതല കരിദിനാചരണം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തിരുന്നു. അധികാരത്തിന്റെ അഹങ്കാരം സർക്കാരിന് തലയ്ക്ക് പിടിച്ചിരിക്കുകയാണെന്നും സർക്കാരിന്റെ ഒന്നാം നമ്പർ ശത്രു ആശാവർക്കർമാരാണെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. ആശമാരെ തോൽപ്പിക്കാൻ അവരുടെ മേൽ വണ്ടി ഇടിച്ചു കയറ്റാനും മൈക്ക് എടുത്തുകൊണ്ടു പോകാനും ശ്രമിക്കുന്നു. എന്നിട്ട് തോൽപ്പിക്കാൻ സാധിച്ചോ എന്നും തോറ്റത് സർക്കാരാണെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. പ്രതിസന്ധികളെ തരണം ചെയ്ത് നടത്തുന്ന സമരത്തിന് ബിഗ് സല്യൂട്ട് തരുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് അഭിനന്ദിച്ചു. വലിയ തുറയിൽ ആശാ സമരസഹായ സമിതി സംഘടിപ്പിച്ച പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച കെ മുരളീധരനും സർക്കാരിന്റെ ആശാ വർക്കർമാർക്കെതിരെയുള്ള അവഗണനയിൽ ശക്തമായ പ്രതിഷേധം അറിയിച്ചിരുന്നു. ആശാ വർക്കർമാർക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റ് നടയിലെ സമരപ്പന്തലിൽ KPCC president Sunny Joseph MLA, Vishnunath MLA, KPCC vice president Palode Ravi തുടങ്ങിയ പ്രമുഖർ തന്നെ അണിനിരന്നിരുന്നു. പൊതുസമൂഹം നെഞ്ചിലേറ്റിയ സമരമാണിതെന്നാണ് സണ്ണി ജോസഫ് അഭിപ്രായപ്പെട്ടത്. വിവിധ പ്രദേശങ്ങളിലായി ആശാ വർക്കർമാരുടെ സഹന സമരത്തിന് അനുകൂലമായി നിരവധി ആളുകൾ എത്തിയിരിക്കുന്നു. സർക്കാരിന്റെ അനങ്ങാപ്പാറ നയത്തിനെതിരെ വിമർശനങ്ങൾ വിവിധ കോണുകളിൽ നിന്നുമുണ്ടാകുന്നുണ്ട്. ആശാ സമരത്തിൽ അവർ ആവശ്യപ്പെടുന്ന ന്യായമായ ആവശ്യങ്ങളെ എന്തുകൊണ്ടാണ് സർക്കാർ അവഗണിക്കുന്നത്? ഇവർക്കിടയിൽ രാഷ്ട്രീയ, മത, സാമുദായിക വ്യത്യാസമില്ലാതെയാണ് സമരമുഖത്ത് ഒറ്റക്കെട്ടായുള്ളത്. സമരങ്ങളിലൂടെയും ത്യാഗങ്ങളിലൂടെയും തൊഴിലാളികൾക്കായി നിലകൊള്ളുന്ന അനവധി നിരവധി പോരാട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഇടതുപക്ഷ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു മാറ്റി നിർത്തൽ സമരം ആരംഭിക്കുമ്പോൾ ഒരുപക്ഷെ ആശമാർ കരുതി കാണില്ല.
സമരങ്ങളിലൂടെ അവകാശങ്ങൾ നേടിയെടുത്ത് അധികാരത്തിൽ വരെ എത്തിയ ഇടതുപക്ഷം തങ്ങളെ കൈവിടില്ലെന്ന് ചിന്തിച്ചിട്ടുണ്ടാവാം. അവയെല്ലാം വെറുതെയാകുന്നുവെന്ന ഓർമ്മപ്പെടുത്തൽ ഞെട്ടിക്കുന്നതാണ്. വൈകിയിട്ടില്ല, ഇനിയെങ്കിലും കുടുംബത്തിനായി ജീവിക്കുന്ന, സമൂഹത്തിൽ രാപ്പകൽ കഷ്ടപ്പെടുന്ന ആശാവർക്കർമാരുടെ ആവശ്യങ്ങൾക്ക് അനുകൂല നിലപാടെടുക്കാൻ തയ്യാറാകണം. EXPRESS VARTHAയ്ക്ക് വേണ്ടി രാജേഷ് KR.